അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
wadakkanchery സെന്റ് ഫ്രാൻസിസ് സേവ്യർ ഫൊറോന ദേവാലയത്തിലെ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ 185-ാം ദർശന തിരുനാൾ ഒക്ടോബർ 10, 11, 12 തീയതികളിൽ നടക്കും.
ഒക്ടോബർ 10-ന് വെള്ളിയാഴ്ച വൈകിട്ട് 5:30-നുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ദർശന സമൂഹാംഗങ്ങളുടെ പ്രസുദേന്തി വാഴ്ചയും തിരുപ്രദക്ഷിണവും ഉണ്ടായിരിക്കും. തിരുനാൾ ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം 10-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 7 മണിക്ക് നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ wadakkanchery പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഒക്ടോബർ 11-ന് ശനിയാഴ്ച കാലത്ത് ദിവ്യബലിക്ക് ശേഷം 185-ാം ദർശന തിരുനാളിനോട് അനുബന്ധിച്ച് ഇടവകയിൽ താമസിക്കുന്ന നാനാ മതസ്ഥർക്കും 185 പലവ്യഞ്ജന കിറ്റുകളുടെ വിതരണവും എയ്ഡ്സ് ഹോമിലെ രോഗി സന്ദർശനവും അവർക്കാവശ്യമായ സഹായവും നൽകും. ഒക്ടോബർ 11-ന് ശനിയാഴ്ച വൈകിട്ട് 4-ന് ഊട്ടുനേർച്ചയുടെ വെഞ്ചിരിപ്പും ഇടവക സമൂഹത്തിന്റെ പ്രസുദേന്തി വാഴ്ചയും നടക്കും. തുടർന്ന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്കു ശേഷം മദ്ബാഹയുടെ മുകളിലുള്ള വിശുദ്ധന്റെ രൂപക്കൂട് തുറക്കൽ ചടങ്ങും തിരുരൂപ പ്രതിഷ്ഠയും പ്രദക്ഷിണവും നടക്കും. ഈ തിരുകർമ്മങ്ങൾക്കെല്ലാം തൃശൂർ അതിരൂപത വൈസ് ചാൻസലർ റവറന്റ് ഫാദർ ഷിജു ചിരിയങ്കണ്ടത്ത് കാർമ്മികത്വം വഹിക്കും. ശനിയാഴ്ച വൈകിട്ട് 8 മണിക്ക് പാർലിക്കാട് കുരിശുപള്ളിയിൽ നിന്നും ഭക്തി നിർഭരമായ കിരീടം എഴുന്നള്ളിപ്പ് ആരംഭിച്ച് രാത്രി 10 മണിക്ക് ഇടവക ദേവാലയത്തിൽ എത്തിച്ചേരും. ഒക്ടോബർ 12-ന് ഞായറാഴ്ച തിരുനാൾ ദിനത്തിൽ രാവിലെ 6 മുതൽ ഉച്ചവരെ തുടർച്ചയായ ദിവ്യബലി ഉണ്ടായിരിക്കും. രാവിലെ 10:30-നാണ് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന. റവറന്റ് ഫാദർ പോൾ മുട്ടത്ത് വിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം നൽകും. ഫാദർ അൽജോ കരേരാക്കാട്ടിൽ തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് 4 മണിക്കുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വിശുദ്ധന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള ഭക്തി നിർഭരമായ ജപമാല പ്രദക്ഷിണം ഉണ്ടായിരിക്കും. അതിനുശേഷം KCYM-ന്റെയും സൗഹൃദ കൂട്ടായ്മയുടെയും നേതൃത്വത്തിൽ New Voice Pala, Voice of പാലക്കാടിന്റെയും തിരുമുറ്റ മേളവും ഉണ്ടായിരിക്കും. തിരുനാൾ സൗജന്യ നേർച്ച സദ്യ തിരുനാൾ തലേ ദിവസം വൈകിട്ട് 4 മണി മുതൽ 10 മണി വരെയും തിരുനാൾ ദിവസത്തിൽ രാവിലെ 7 മണി മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെയും നേർച്ച ഊട്ട് കഴിക്കുവാനുള്ള സൗകര്യമുണ്ടായിരിക്കും. 10,000-ത്തിലേറെ പേർ നേർച്ച സദ്യയ്ക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒക്ടോബർ 13-ന് തിങ്കളാഴ്ച ഇടവകയിൽ നിന്ന് മരിച്ചുപോയവർക്കു വേണ്ടിയുള്ള വിശുദ്ധ കുർബാനയും തിരുകർമ്മങ്ങളും ഈ ഇടവകാംഗങ്ങളായ വൈദികരുടെ നേതൃത്വത്തിൽ നടക്കും. തിരുനാൾ എട്ടാമിടം ഒക്ടോബർ 19 ഞായറാഴ്ച വൈകിട്ട് 5 മണിക്കുള്ള കുർബാനയിലാണ്. വിശുദ്ധ കുർബാനയ്ക്കു ശേഷം വിശുദ്ധന്റെ തിരുസ്വരൂപം മദ്ബഹായിലെ രൂപക്കൂട്ടിൽ പ്രതിഷ്ഠിക്കുമെന്ന് വികാരി ഫാദർ വർഗീസ് തരകൻ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ കൈക്കാരൻ Johnson Puthookkara, general convener Williams Neyyan, publicity convener Francis Kuruthukulangara എന്നിവർ പങ്കെടുത്തു.
ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് പള്ളിയിൽ വിശുദ്ധ ദിവ്യബലി ഉണ്ടായിരിക്കും. അതേ തുടർന്ന് മദ്ബഹയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന വിശുദ്ധന്റെ തിരുസ്വരൂപം താഴേക്ക് ഇറക്കി നമ്മൾ രൂപക്കൂട്ടിൽ പ്രതിഷ്ഠിക്കുന്നതായിരിക്കും.
ഏകദേശം 6 മണിക്ക് കഴിഞ്ഞാൽ 8 മണിക്ക് ഇടവകയുടെ പാർലിക്കാട് ഭാഗത്തുനിന്ന് വിശുദ്ധന്റെ കിരീടം എഴുന്നള്ളിച്ചുകൊണ്ട് ബാൻഡ് വാദ്യത്തോടു കൂടിയിട്ട് പള്ളിയിലേക്ക് എത്തുന്നു. രാത്രി 11 മണി വരെ ആ പരിപാടികൾ ഉണ്ടായിരിക്കും, ബാൻഡ് വാദ്യം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ശനിയാഴ്ച ഈ രൂപ തിരുസ്വരൂപം ഇറക്കി കഴിഞ്ഞാൽ തുടർന്ന് പള്ളി ഹാളിൽ നേർച്ച സദ്യ ഒരുക്കിയിട്ടുണ്ട് എല്ലാവർക്കും പങ്കെടുക്കുവാനായിട്ട്. അത് രാത്രി 10 മണി വരെ ഉണ്ടായിരിക്കും. തുടർന്ന് തിരുനാൾ ദിനം ഞായറാഴ്ചയും ഉച്ച വരെ നേർച്ച ഭക്ഷണം ഉണ്ടായിരിക്കും. തിരുനാൾ ദിനത്തിൽ രാവിലെ 6 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ ഇടവക ദേവാലയത്തിൽ തുടർച്ചയായിട്ട് ദീപബലി ആയിരിക്കും. ഇപ്പോൾ സമയപ്രദേശങ്ങൾ വരുന്നവർക്ക് എപ്പോൾ വന്നാലും പള്ളിയിലെ ദീപബലി ഉണ്ടായിരിക്കും, നേർച്ച ഭക്ഷണം ഉണ്ടായിരിക്കും. ഉച്ച കഴിഞ്ഞ് 4 മണിക്ക് ദീപബലിയുണ്ട്. ദീപബലിക്ക് ശേഷം നമ്മുടെ തിരുനാൾ പ്രദക്ഷിണം നടത്തും. പതിവ് പോലെ തിരുനാൾ പ്രദക്ഷിണം പള്ളിയിൽ നിന്ന് ഇറങ്ങി താഴത്തങ്ങാടി എത്തി രജിസ്റ്റർ മണിയോടെ പോയിട്ട് തിരിച്ച് പള്ളിയിലെത്തുന്നതാണ്. ആ പ്രദക്ഷിണം 7 മണിക്ക് പള്ളിയിൽ തിരിച്ചെത്തും.
You are watching VCV News.